ദാമ്പത്യ ബന്ധം തകർക്കുന്ന മൂന്നാമത്തെ ഒരാൾ, അയാളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. തകരുന്ന ദാമ്പത്യ ബന്ധങ്ങൾ നോക്കിയാൽ, അല്ലെങ്കിൽ തകർന്നുകൊണ്ടിരിക്കുന്ന ദാമ്പത്യ ബന്ധങ്ങൾ നോക്കിയാൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. ഇതിനകത്ത് മൂന്നാമത് ഒരാൾ ഇൻവോൾവ് ആയിട്ടുണ്ട്. പലപ്പോഴും അത് ഹസ്ബൻഡിൻ്റെ അമ്മയായിരിക്കാം, അല്ലെങ്കിൽ ഭാര്യയുടെ അമ്മയായിരിക്കാം, ഭാര്യയുടെ അച്ഛനായിരിക്കാം, കസിൻസ് ആയിരിക്കാം, ഭാര്യയുടെ ഭർത്താവിൻ്റെ ഏതെങ്കിലും ഒരു സുഹൃത്തായിരിക്കാം, അതാണ് സുഹൃത്തായിരിക്കാം, പെൺ സുഹൃത്തായിരിക്കാം, അല്ലെങ്കിൽ കസിൻസ് ആവാം, അല്ലെങ്കിൽ അവളുടെ അവൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരിക്കാം. ഇങ്ങനെ ഏതെങ്കിലും ഒരാൾ ഒരു കീ റോള് പ്ലേ ചെയ്യുന്നുണ്ട്. ഇത് പലപ്പോഴും നമുക്ക് അറിയാം, അറിയാതിരിക്കാം. പക്ഷേ ഇത്തരം സാഹചര്യങ്ങൾ നിങ്ങളുടെ ഭാര്യയോ ഭർത്താവോ പറയുന്നു, നമ്മളുടെ വിവാഹ ജീവിതത്തിൽ ഇന്ന ആളുടെ പ്രസൻസ് ഓവറാണ്, അല്ലെ ഇന്ന ആളുടെ ഇടപെടൽ ഓവറാണ്, അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ ഇടപെടൽ ഓവറാണ് എന്നൊക്കെ പറയുന്ന സാഹചര്യങ്ങളിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഭാര്യയും ഭർത്താവും കൂടി ഒരു കൗൺസിലിങ്ങിന് പോവുകയോ നിങ്ങൾ ആ പ്രശ്നം സോർട്ട് ഔട്ട് ചെയ്യുകയോ ചെയ്യണം. അല്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ പോകുന്നത്. ഭർത്താവിൻ്റെയോ ഭാര്യയുടെയോ ഇടയിലേക്ക് ഈ മൂന്നാമത്തെ ആൾ വരുമ്പോഴുണ്ടാകുന്ന ഒരു പ്രശ്നം, പലപ്പോഴും അവർക്ക് ആ മൂന്നാമത് വരുന്ന വ്യക്തിക്ക് ഇവരുടെ ലൈഫിൻ്റെ ഫുൾ കൺട്രോൾ ഏറ്റെടുക്കാനുള്ള ഒരു അധികാരം അല്ലെങ്കിൽ ഒരു സ്വാധീനം ഇവരിൽ ഒരാളിൽ സ്ഥാപിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഭാര്യയെ സപ്പോർട്ട് ചെയ്യുന്ന ഭാര്യയുടെ അമ്മയോ ആ അമ്മയുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ കസിൻസോ ആണ് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതെങ്കിൽ ആദ്യമായിട്ട് ഭർത്താവിനുണ്ടാകുന്ന വിഷമം എന്ന് പറഞ്ഞാൽ വൈകാരികമായൊരു വിഷമം ഉണ്ടായിരിക്കും. പക്ഷേ തൻ്റെ പ്രാധാന്യം കുറയുന്നു. എപ്പോഴും പലപ്പോഴും അവർ ഭാര്യയുടെ അമ്മയുടെ തീരുമാനങ്ങൾ എടുക്കുന്നു, അല്ലെ അവരുടെ ബന്ധുക്കളുടെ തീരുമാനങ്ങൾ എടുക്കുന്നു എന്നൊരു വിഷമമായിരിക്കും ആദ്യം ഉണ്ടാകുന്നത്. ഇത്തരം വൈകാരിക സംഘർഷങ്ങൾ പലപ്പോഴും നയിക്കുന്നത് അതൊരു ഇമോഷണൽ കോൺഫ്ലിക്റ്റിലേക്കായിരിക്കും. അതുവരെ ഉണ്ടായിരുന്ന സ്നേഹമില്ലാതാവും, പരസ്പര ബന്ധമില്ലാതാവും, ഇമോഷൻ ബ്രേക്ക് ആവും. ഇത് പലപ്പോഴും വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള സിറ്റുവേഷനിലേക്ക് പോകും. പിന്നീട് നമ്മൾ ഈ പങ്കാളിയെ ഒരു ശത്രുവിനെ പോലെയായിരിക്കും കാണുന്നത്. ഇവളെല്ലാം ചെയ്യുന്നത് ഇവളുടെ ആ അമ്മ പറഞ്ഞിട്ടായിരിക്കും, അല്ലെ ഇവളുടെ അച്ഛൻ പറഞ്ഞിട്ടായിരിക്കും, ഇവളുടെ ബന്ധുക്കൾ പറഞ്ഞിട്ടായിരിക്കും എന്നുള്ള രീതിയിലായിരിക്കും നമ്മുടെ ഇൻ്റർപ്രിട്ടേഷൻ വരുന്നത്. അത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് ദേഷ്യവും വൈരാഗ്യവും ഒക്കെയാണ് ഉണ്ടാകുന്നത്. ചില സാഹചര്യങ്ങളിൽ ഭർത്താവിൻ്റെ വീട്ടുകാരോ ഭർത്താവിൻ്റെ അമ്മയോ ഭർത്താവിൻ്റെ ചേട്ടനോ ഒരു വിവാഹബന്ധത്തിൽ ദാമ്പത്യത്തിൽ തീരുമാനമെടുക്കുന്ന സമയത്ത് ഇതേ സിറ്റുവേഷൻ തന്നെയാണ് സംഭവിക്കുന്നത്. കാരണം ഭാര്യയ്ക്ക് ഇതേ പോണക്കുള്ള ചിന്തകൾ എല്ലാം തന്നെ വന്നു തുടങ്ങും. അതായത് ഭർത്താവ് ഇങ്ങനെ തീരുമാനമെടുക്കുന്നത് ഭർത്താവിൻ്റെ അമ്മയുടെ തീരുമാനപ്രകാരമാണ്, അല്ലെ ഭർത്താവിൻ്റെ ചേട്ടൻ്റെ തീരുമാനപ്രകാരമാണ്, അല്ലെ അയാൾക്കൊരു കാമുകിയുണ്ട്, കാമുകിയുടെ തീരുമാനപ്രകാരമാണ്. ഇങ്ങനെയൊക്കെയുള്ള വൈകാരികമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കും ആദ്യം ഉടലെടുക്കുന്നത്. ഇതിൻ്റെയൊക്കെ ആഫ്റ്റർ എഫക്ട്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും പരിപൂർണമായ അവഗണനയിൽ, ഉപേക്ഷിക്കൽ, പരസ്പരം വിശ്വാസമില്ലായ്മയിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഈ പ്രശ്നത്തിൻ്റെയൊക്കെ അടുത്ത ലെയറെന്ന് പറയുന്നത് ശക്തമായ വാദപ്രതിവാദങ്ങളാണ്. അതായത് ഈ മൂന്നാമതൊരാളെ കുറിച്ച് അല്ലെ മൂന്നാമതൊരാളെ സംബന്ധിച്ച് ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുകൾ ആരംഭിക്കും, ശക്തമായ വാദപ്രതിവാദങ്ങൾ ആരംഭിക്കും. അതിനുശേഷം അടിയാവും, ബഹളമാവും, പല പല പ്രശ്നങ്ങളാവും. പലപ്പോഴും അതൊരു ഡിവോഴ്സിലേക്ക് തന്നെ കൊണ്ടെത്തിക്കുന്ന കാഴ്ചകളും നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഈ മൂന്നാമത് ഒരാൾ കാരണം, മൂന്നാമത് വരുന്ന ഒരാൾ കാരണം ഒരുപക്ഷെ ആ വിവാഹബന്ധങ്ങൾ വേർപെടാം. അല്ലാത്ത സാഹചര്യങ്ങളിൽ ഏറ്റവും അധികം വിക്റ്റിം ആവുന്നത് ഈ കുട്ടികളാണ്. ഈ മൂന്നാമതൊരാളെ കൊണ്ടായിരിക്കും ആ കുടുംബത്തിലെ ഏറ്റവും അധികം പ്രശ്നങ്ങളുണ്ടാകുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് സോൾവ് ചെയ്യാതെ മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇവരുടെ വാദപ്രതിവാദങ്ങളും അടികളും ഒക്കെ കൂടി കുട്ടികളിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാവുകയും അവർ ഈ നെഗറ്റിവിറ്റി എല്ലാം കണ്ടു വളരുകയും അവരുടെ മാനസികാവസ്ഥ തകരുന്ന ഒരു നിലയിലേക്കാണ് പലപ്പോഴും കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു 80% ആളുകളിൽ സംഭവിക്കുന്ന കാര്യങ്ങളായിരിക്കും. അപ്പം അടുത്ത ലെയർ എന്ന് പറയുന്നത് ഇതിൻ്റെ ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വെർഷനാണ് എക്സ്ട്രാ മാരിറ്റൽ അഫെയർ. ഇത്തരം വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെ പോകുന്ന ആളുകൾ ഏതെങ്കിലും ഒരാൾ ഒരു അവിഹിതത്തിലേക്ക് പോവുകയാണെങ്കിൽ അതാണ് ഏറ്റവും കോംപ്ലക്സ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. തുടക്കത്തിലൊക്കെ ഈ പറയുന്ന പങ്കാളിയെ വഞ്ചിക്കാനുള്ള വാശി കൊണ്ടോ മറ്റെന്തെങ്കിലും വൈരാഗ്യമോ വാശിയൊക്കെ തീർക്കാൻ വേണ്ടി ഇവർ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിലേക്ക് പോകുന്നു. അവിടെ ഇവരെന്താണ് പറയുക, ബോണ്ടഡ് ആവുന്നു. പിന്നീട് പങ്കാളിയെ അല്ലെങ്കിൽ ഈ മൂന്നാമതൊരാളെ സംരക്ഷിക്കാനുള്ള ഒരു ശ്രമം, കള്ളത്തരങ്ങൾ മറച്ചു വെക്കാനുള്ള ശ്രമം, പലപ്പോഴും ഇതൊരു കോംപ്ലക്സ് സ്റ്റേജിലേക്ക് പോകാറുണ്ട്. പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ ഒരു ദുരന്തത്തിലായിരിക്കും കലാശിക്കുന്നത് നോർമൽ കേസിൽ, അല്ലെങ്കിൽ ആ വിവാഹബന്ധം പൂർണ്ണമായിട്ടും തകർന്നു പോകുന്ന ഒരു രീതിയാണ് കാണുന്നത്. അപ്പോൾ ഇതൊരു വിശാലമായ ടോപ്പിക്കാണ്. ദാമ്പത്യ ബന്ധത്തിലേക്ക് കടന്നു വരുന്ന മൂന്നാമതൊരാൾ ഭാര്യയോ ഭാര്യയുടെ ബന്ധുക്കളോ ആണെങ്കിൽ പലപ്പോഴും അവർ ചിന്തിക്കുന്നത് എൻ്റെ മകളുടെ ഭാവി എങ്ങനെ സുരക്ഷിതമാക്കാം എന്ന് കരുതി എന്താണ് പറയുക, ചില സാമ്പത്തിക തീരുമാനങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കാൻ ശ്രമിക്കും. ഭർത്താവിൻ്റെ വീട്ടിലുള്ള ആളുകളാണ് ഒരു കുടുംബ ബന്ധത്തിലേക്ക് കടന്നു വരുന്നതെങ്കിൽ ചില ആളുകളെങ്കിലും എൻ്റെ മകൻ്റെ ഭാവി എങ്ങനെ സുരക്ഷിതമാക്കാം എന്ന് കരുതി ചില തീരുമാനങ്ങളെടുക്കും. ഈ തീരുമാനങ്ങൾ എന്തായാലും ഭയങ്കരമായിട്ടുള്ള കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാക്കും. ഞാൻ ഒബ്സർവ് ചെയ്ത പല കേസുകളിലും ഇത് കൂടുതലും സാമ്പത്തികമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവരുടെ ഇടയിൽ, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലേക്ക് ഈ മൂന്നാമതൊരാളെന്ന് പറഞ്ഞാൽ ഭാര്യയുടെ വീട്ടുകാരെ ഭർത്താവിൻ്റെ വീട്ടുകാരെ വന്നിട്ട് ഇതിനകത്തുണ്ടാകുന്ന കോൺഫ്ലിക്റ്റുകൾ വളരെ വളരെ വലിയ പ്രശ്നങ്ങളുണ്ടാക്കുകയും വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുന്നതായിട്ടും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം മൂന്നാമത്തെ ഒരാൾ പറയുന്ന ന്യായം എന്താണ്? ഞാൻ എൻ്റെ മകളുടെ ഭാവി അല്ലെ മകൻ്റെ ഭാവി സുരക്ഷിതമാക്കാനാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. പലപ്പോഴും അതൊരു നല്ല തീരുമാനമായിരിക്കില്ല. അത് വളരെ വലിയ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അവരുടെ ഭാവി സുരക്ഷിതമാവുന്നോ അതുമില്ല, അവർ അവരുടെ കുട്ടികളുമൊക്കെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു രീതിയാണ് നമ്മൾ പൊതുവെ കണ്ടുവന്നിട്ടുള്ളത്. പിന്നീട് ദാമ്പത്യത്തിലേക്ക് വരുന്ന മൂന്നാമതൊരാൾ കാമുകനോ കാമുകിയോ ആണെങ്കിൽ അവിടെ ഇമോഷണലായിട്ടുള്ള പ്രശ്നങ്ങളാണ് കൂടുതലായിട്ട് ഉള്ളത്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഇമോഷണലായിട്ടുള്ള ഒരു ബ്രേക്കപ്പോ അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ നീഡ്സ് ഫുൾഫില്ല് ചെയ്യാതിരിക്കുന്നതോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇൻറ്റിമസി ഫുൾഫില്ല് ചെയ്യാതിരിക്കുന്നതുകൊണ്ട് ഇവർ മറ്റൊരാളുടെ അടുത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ അവർ ഈ മൂന്നാമത്തെ ആൾ നമ്മളുടെ ലൈഫിൻ്റെ ഫുൾ കൺട്രോള് ഏറ്റെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത് അവിടെ ഒരു ഇമോഷണലായിട്ടുള്ള പ്രശ്നങ്ങളാണ് അങ്ങനെ ഒരു മൂന്നാമതൊരു കാമുകനോ കാമുകിയോ വീണ്ടും നമ്മുടെ ലൈഫിലേക്ക് റീ എൻ്റർ ചെയ്യാനുള്ള ഒരു സാധ്യത. വലിയ വിശാലമായ ടോപ്പിക്കാണ്. നമ്മളിതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇനിയും ചർച്ച ചെയ്യുന്നുണ്ട്.